എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ മുഖത്തുള്ള ഈ ഉറങ്ങിയ ക്ഷീണത്തിൻ്റെ മുഖം നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളൊരു പുതിയൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് അൺബോക്സിങ്ങും അതിൻ്റെ കുറച്ച് എൻ്റെ കുറച്ച് ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ഇന്നത്തെ കാലത്ത് റോഡിൽ വണ്ടി ഓടിക്കുന്ന ഒരാൾക്കാർ പിന്നെ കാറിലെ ആൾക്കും വളരെ അത്യാവശ്യമായിട്ട് വണ്ടിയിൽ വെക്കേണ്ട ഒരു സംഭവത്തെ പറ്റിയിട്ടാണ് കേട്ടോ ഇത് വാങ്ങാൻ തന്നെ ഒരു കാരണം, പ്രൊഡക്റ്റ് വാങ്ങാൻ തന്നെ കാരണം. ഇന്നത്തെ കാലത്ത് അത് അത്യാവശ്യമാണ്. നമ്മളെ റോഡിലൊക്കെ, നമ്മൾ ഇന്ത്യൻ റോഡ്സിലൊക്കെ അത്യാവശ്യമായിട്ടുള്ള വെക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓൾറെഡി നമ്മളെ കയ്യിലൊരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ലിമിറ്റേഷൻസ് കാരണം നമ്മൾ അതൊന്ന് അപ്ഗ്രേഡ് ചെയ്താലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങാൻ കാരണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ കുറച്ച് അൺബോക്സ് വീഡിയോ, അതിൻ്റെ കുറച്ച് റിവ്യൂ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ പാക്ക് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ആദ്യം ഒന്ന് പൊളിച്ച് നോക്കാം കേട്ടോ. പൊട്ടിച്ച് നോക്കാം എന്തൊക്കെയാണ് ഇതിനകത്ത് ഉള്ളത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം വന്നിരിക്കുന്നത് കേട്ടോ. ക്യൂബോൻ്റെ നമ്മൾ ഏറ്റവും അത്യാവശ്യം നല്ല രീതിയിൽ കാണേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മളെ വണ്ടികളിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് ഏതെങ്കിലും ഒരു നല്ല ക്ലിയറായിട്ട് കാണുന്ന ഒരു ഡാഷ് ക്യാം ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓൾറെഡി ഒരെണ്ണം ഉപയോഗിച്ചിരുന്നു. പക്ഷെ അത് നമ്പർ പ്ലേറ്റൊന്നും കൃത്യമായിട്ട് കണ്ടിരുന്നില്ല. അപ്പോൾ ഞാൻ വേറൊരു പ്രൊഡക്റ്റ് പരീക്ഷിക്കാമെന്ന് കരുതി കേട്ടോ, ഒന്നുകൂടെ അപ്ഗ്രേഡ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെയാണ് ഞാൻ കുറേ റിസർച്ച് നടത്തിയതിന് ശേഷമാണ് ഇപ്പം ഇങ്ങനെ ഒരു ഐറ്റം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതെങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. quboൻ്റെ 2.7K റെസൊല്യൂഷനാണ് ഉള്ളത്. പ്രോ ഡാഷ് ക്യാം ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതിന് എന്തൊക്കെ ഐറ്റംസാണ് ഇതിനകത്തുള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ ബോക്സ് പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇത്ര ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്കിതെല്ലാം ഒന്ന് ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് എടുക്കാം കേട്ടോ. ഇത് നമ്മുടെ അഡ്ഹസീവായിട്ടുള്ള പശയാണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ മൊബൈൽ ആപ്പാണ് കേട്ടോ. മൊബൈൽ ആപ്പ് വഴി കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ quboൻ്റെ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു QR code ഉണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ഫ്രണ്ട് ക്യാമറ കേട്ടോ. ഇത്തരം ക്യാമറയാണ് വരുന്നത്. ഇതിൽ വരുന്നത് 2 ഇഞ്ചിൻ്റെ ഒരു സ്ക്രീനാണ് വരുന്നത്. നമുക്കിത് തൽക്കാലം ഒന്ന് മാറ്റി വയ്ക്കാം. എന്തൊക്കെയുണ്ടെന്ന് ആദ്യം നോക്കിയിട്ട് ലാസ്റ്റിൽ എടുക്കാം കേട്ടോ. ഇത് നമ്മുടെ റിയർ ക്യാമറയാണ് കേട്ടോ. ഇത് വരുന്നത് 2 MB ആണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇവിടെ ക്യൂബോൻ്റെ ഒരു ലോഗോ പേര് എഴുതിയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതിൻ്റെ വയറിംഗ് കിറ്റുകളാണ് കേട്ടോ. ഹാർഡ്വെയർ കിറ്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വയറിംഗ് കിറ്റും കാര്യങ്ങളും എല്ലാം തന്നെ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു ചാർജിങ് സ്ലോട്ടാണ്. നമ്മുടെ മൊബൈൽ ചാർജർ കുത്താൻ വേണ്ടിയിട്ടുള്ള ആ സ്ലോട്ടിലേക്ക് നമുക്ക് ഈ ക്യാമറ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൗണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഫിക്സ് ചെയ്ത് വെക്കേണ്ടത് കേട്ടോ, നമ്മുടെ ക്യാമറ ഫിക്സ് ചെയ്ത് വെക്കേണ്ടത്. പിന്നെ ഇതും അതേപോലെ തന്നെ ഒരു മൗണ്ടാണ്. പിന്നെ ഇത് വരുന്നത് നമ്മുടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ റൂഫിൻ്റെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു പശ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ബോക്സിനകത്തുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷൻസ് എല്ലാം നോക്കിയിട്ട്. അങ്ങനെ ഞാനിത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങളെ ഇതിൻ്റെ ഒരു വിഷ്വൽസ് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ള ആ രാത്രിത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. ഇതിപ്പോൾ നമ്മളെ ക്യാബിനകത്തുള്ള നമ്മൾ ഡിസ്പ്ലേയിൽ കാണുന്ന വ്യൂ ആണ്. നല്ല ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് ഡിസ്പ്ലേ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് വ്യൂ, റിയർ വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യൂ ആണ്. ഇനി ഡേ ലൈറ്റിൽ എങ്ങനെയാണ് നമ്മൾ നോക്കാം കേട്ടോ.
എല്ലാവരും വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. എത്രത്തോളം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇത് കാണിച്ചു തരാൻ പറ്റിയെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു 5 ദിവസത്തെ ഒരു ഓണസ്റ്റായിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തന്നത്. ഞാനൊരു 5 ദിവസം ഉപയോഗിച്ചിട്ടുള്ളൂ. എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു ഡ്രോബാക്സ് എല്ലാം നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടു കാണും. കാരണം ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ എനിക്ക് വീഡിയോ ക്വാളിറ്റിയിലും അതേപോലെ തന്നെ നമ്പർ പ്ലേറ്റ് വിസിബിൾ ആവാൻ അതിലും എനിക്ക് ചെറിയൊരു ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടായി. കാരണം നമ്പർ പ്ലേറ്റുകളൊന്നും എനിക്ക് ചില നമ്പർ പ്ലേറ്റ് മാത്രമേ എനിക്ക് അതിനകത്ത് വിസിബിൾ ആകുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും ഞാൻ പ്രതീക്ഷിച്ച അത്ര, ഞാൻ യൂട്യൂബിലെല്ലാം റിവ്യൂ കണ്ട അതിലത്രയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതും എനിക്ക് ഡ്രോബാക്കാണ്. പിന്നെ ഞാൻ ഉപയോഗിച്ച് ഞാൻ 64 GB memory കാർഡാണ് ഞാൻ ഇതിനകത്ത് ഇട്ടത്. 128 ഇട്ട് കഴിഞ്ഞാൽ ഈ ഇഷ്യൂ മാറുമോ എന്നൊന്നും എനിക്കറിയില്ല, കാരണം ഞാൻ പരീക്ഷിച്ച് നോക്കണം. പക്ഷേ 64 GB ഇത് ഇങ്ങനെ ഇത്രയൊരു ആണ്. കാരണം വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ സ്റ്റക്ക് ആവുന്നുണ്ട്. സ്റ്റക്കായിട്ട് റെക്കോർഡ് പോസ് ആവുന്നതായിരിക്കാം, റെക്കോർഡ് പോസായിട്ട് വീണ്ടും സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം അതിൻ്റെ ഒരു അക്യുറസി ഉണ്ടാവുമോ എന്ന് നമ്മൾ ട്രസ്റ്റബിൾ ആണോ എന്നൊക്കെ ഞാനിപ്പോൾ കരുതുകയാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്ക് ആവുന്നുണ്ട് വീഡിയോ, ചില ഭാഗത്ത് സ്റ്റക്കായിട്ട് വീണ്ടും സ്റ്റാർട്ട് ആവുന്നുണ്ട്. I think അത് എനിക്ക് തോന്നുന്നത് റെക്കോർഡിങ് പോസ് ആവുകയായിരിക്കാം, റെക്കോർഡ് എന്തെങ്കിലും കാരണത്താൽ പോസ് ആവുകയായിരിക്കാം, ഹീറ്റിങ്ങിൻ്റെ ഇഷ്യൂ ആയിരിക്കാം. പിന്നെ ഹീറ്റ് വരുമ്പോൾ അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണാം സ്റ്റക്കായി വരുന്നുണ്ട്. നമുക്ക് പല ഓപ്ഷൻസുകൾ നിൽക്കുമ്പോൾ ലാഗ് വരുന്നുണ്ട്. ചിലപ്പോൾ മേ ബി ഞാൻ തൊടുമ്പോൾ അതിനകത്ത് ഹീറ്റ് ഉണ്ട്. ശരിക്കും ഹീറ്റ് റെഡ്യൂസ് ചെയ്യാൻ ഇതൊരു സൂപ്പർ കപ്പാസിറ്റർ എന്ന സംഭവം കൂടി ഇതിലെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ കപ്പാസിറ്റർ ഉണ്ടെങ്കിൽ അത് ഹീറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണ്. ഇത് ഹീറ്റ് വെയിലത്തും ഇതിലും തണുപ്പത്തും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവ ഫീച്ചേഴ്സാണ് അതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ എനിക്ക് പറയുകയാണെങ്കിൽ സാധനം ഈ ഒരു ബഡ്ജറ്റിൽ ഇത് ഓക്കെ ആയിരിക്കാം. പക്ഷേ നമ്മൾ കുറച്ചും കൂടിയൊക്കെ എന്താ പറയുക ക്വാളിറ്റിയും അതേപോലെ തന്നെ കറക്റ്റായിട്ടുള്ള വിസിബിലിറ്റി നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് വാങ്ങാണ്ടിരിക്കുക ആണ് നല്ലത്. കാരണം അത് സ്പോൺസേഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. ഞാൻ എൻ്റെ 5 ദിവസത്തെ ഒരു റിവ്യൂ ആണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒരു എന്താ പറയുക ട്രസ്റ്റബിലിറ്റി അല്ലെങ്കിൽ കുറച്ചും കൂടി അക്യുറസി വേണം, അല്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ക്ലിയർ വേണം എന്നുള്ളതാണെങ്കിൽ വേറെ കുറച്ചും കൂടി ബഡ്ജറ്റ് കൂടിയിട്ടുള്ള, നിങ്ങളെ ബഡ്ജറ്റ് അനുസരിച്ച് കേട്ടോ, ബഡ്ജറ്റ് കൂടിയിട്ടുള്ള Dashcam ആയിരിക്കും ചൂസ് ചെയ്യുക നല്ലത്. സാധനം എനിക്ക് ഈ ഒരു ബഡ്ജറ്റിൽ എനിക്ക് തോന്നി ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്ര ക്വാളിറ്റി തന്നെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി ഓക്കെയാണ്. കൊളീഷൻ ടെസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളും ആപ്പും പ്രത്യേകിച്ച് പറയേണ്ടതാണ്. ആപ്പിലെ നമ്മളെ ഇൻ്റർഫേസ് ഉപയോഗിക്കാനുള്ള സുഖം, ഡൗൺലോഡ് ചെയ്യാനുള്ള സുഖം, അതൊക്കെ എല്ലാം ഇത് ഓക്കെയാണ് കേട്ടോ. ആപ്പും എല്ലാം ഓക്കെയാണ്. പക്ഷേ എനിക്ക് ചില കാര്യങ്ങൾ, അതായത് സ്റ്റെക്ക് ഉണ്ടാവുക, ചൂടാകുമ്പോൾ സ്റ്റെക്ക് ആവുന്നൊരു ഇഷ്യൂ ഉണ്ട്. പിന്നെ വീഡിയോ റെക്കോർഡ് ആകുമ്പോൾ ഇടയ്ക്ക് പോസായിട്ട് കട്ടായിട്ട് വീണ്ടും സ്റ്റാർട്ടാവുന്ന ഒരു സിറ്റുവേഷൻ ഇതിലുണ്ടായി. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. 64 GB memory card ഉപയോഗിച്ചുകൊണ്ടാണോ, ഇനി അത് കൂടുതൽ ഉപയോഗിച്ച് ഇട്ടാൽ ശരിയാകുമോ എന്നൊന്നും എനിക്കറിയില്ല. നോക്കണം, പരീക്ഷിച്ച് നോക്കണം. ഞാൻ ഇതുവരെയുള്ള എൻ്റെ 64 GB ഇട്ടിട്ടുള്ള ആൾക്കാരോടാണ് ഉള്ള അനുഭവമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ബായ്. എല്ലാവർക്കും thanks. എല്ലാം വാച്ച് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.